മികച്ച ഗായകനുള്ള രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച വിദ്യാധരൻ മാസ്റ്ററെ ചേർപ്പ് C N N girls high school ആദരിച്ചു. സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ചാണ് ആദരണം സംഘടിപ്പിച്ചത്.
പ്രധാനാധ്യാപകൻ ഇ പി ഉണ്ണികൃഷ്ണൻ ഉപഹാരം സമർപ്പിച്ചു. വിദ്യാധര മാസ്റ്റർ സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ഗായകനും തിരക്കഥാകൃത്തുമായ ഹരി പി നായർ, ചിത്രകാരനും ഗായകനുമായ ഹരീഷ് എ എന്നിവർ വിശിഷ്ടാതിഥികളായി. P T A president Siju Balakrishnan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M P T A president Shamna Vikas, സംഗീതാധ്യാപകൻ A R Prasad എന്നിവർ സംസാരിച്ചു. ആഗസ്റ്റ് പത്തൊമ്പത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായി ഇരുന്നൂറ്റി അൻപതോളം കലാകാരികൾ കലോത്സവത്തിൽ പങ്കെടുക്കും.
നമ്മൾ ഉപാസിക്കുന്നതും സഞ്ചരിക്കുന്നതും സംഗീതമല്ല. സംഗീതം എന്ന് പറയുന്നത് സമുദ്രമാണ്. വേറെ ഒരു കാര്യത്തിനും ഒന്നിനും സമുദ്രത്തെ ഉപമിക്കില്ല. അപ്പൊ അത്ര വിശേഷപ്പെട്ട, അത്ര സീരിയസ് ആയിട്ടുള്ള ഒരു ശാസ്ത്രമാണ്. അറുപത്തിനാല് കലകളുണ്ടെങ്കിലും അതിൽ ഒന്നാം സ്ഥാനത്ത് സംഗീതം തന്നെ. ഒന്നും മോശമല്ല. നമ്മൾ കാണുന്നതിന്റെയും നമ്മൾ പ്രവർത്തിക്കുന്നതിന്റെയും രീതി അനുസരിച്ച് അതിന്റെ വലുപ്പവും ജനങ്ങൾ മനസ്സിലാക്കുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ സംഗീത രംഗത്ത് ഇത്രയും കാലമായി എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ അത് എത്ര കാലം ജീവനുണ്ടോ അത്ര കാലം അതിനെ ഉപാസിക്കുക, അത് എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യം. ഇങ്ങനെ എന്തെങ്കിലും.